അതെ, അവർ എന്നെ വിളിച്ചിട്ട് തന്നെയാണ് ഞാൻ ആ പരിപാടിയിൽ മുഖ്യ അതിഥിയായി എത്തിയത്. പാകിസ്ഥാൻ മുൻ ക്രിക്കറ്റ് താരം ഷാഹിദ് അഫ്രീദി ഇപ്പോൾ ചില വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. ഇതോടുകൂടി തന്നെ ഇപ്പോൾ ക്യൂബൻ സംഘടനക്കാരുടെ കള്ളി വെളിച്ചത്താവുകയാണ് ചെയ്തിരിക്കുന്നത്. വലിഞ്ഞു കയറി വരാൻ അത്രയ്ക്ക് ഉളുപ്പും അന്തസ്സുമില്ലാത്ത ആളല്ല എന്ന് അഫ്രീദി വ്യക്തമാക്കിയതോടുകൂടി തന്നെ ഗൾഫിലുള്ള പ്രവാസി മലയാളികളുടെ കൂടെ ഇമേജിന് കോട്ടം സംഭവിക്കുന്ന തരത്തിലാണ് ഈ പരിപാടി അവർ നടത്തിയിരിക്കുന്നത്. ഒരല്പം പോലും വിവേകത്തോടെ പെരുമാറാൻ ഇവർക്ക് കഴിഞ്ഞില്ല എന്നതിന്റെ തെളിവ് കൂടിയാണ്. നമ്മുടെ രാജ്യത്തോട് പാകിസ്ഥാൻ ചെയ്ത പ്രവൃത്തി എങ്ങനെ ഒരൊറ്റ നിമിഷം കൊണ്ട് മറന്നിട്ട് പാകിസ്ഥാൻ താരത്തെ ആനയിച്ച് ആർപ്പ് വിളിച്ചുകൊണ്ട് വേദിയിൽ കൊണ്ടുവരാൻ അല്ലെങ്കിൽ വേദിയിൽ കൊണ്ട് ഇരുത്തി പ്രതിഷ്ഠിക്കാൻ കഴിയുന്നത് എങ്ങനെയെന്നത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. അതിനിവർ വിശദീകരണം നൽകിയേ മതിയാകൂ. ഈ പരിപാടി അഫ്രീദി സ്റ്റേജിലെത്തിയപ്പോൾ അതിലേറ്റവും കൂടുതൽ ആർപ്പുവിളികൾ നടത്തിയത് മലയാളികളാണ് എന്നത് ലജ്ജ തോന്നുന്ന കാര്യമാണ്. ഒരിക്കലും നമ്മുടെ രാജ്യമെന്ന വികാരം മറന്നുകൊണ്ട് അതിൽ പ്രവർത്തിക്കുവാനോ തലകുനിച്ച് നിൽക്കേണ്ട ഒരു അവസരം നമ്മളായിട്ട് ഉണ്ടാക്കാനോ പാടുള്ളതല്ല. എന്നാൽ അതിനെതിരെ, അതായത് അതിന് നേർ വിപരീതമായിട്ടാണ് ഇവിടെ ഇവർ കാണിച്ചിരിക്കുന്നത്. അതേസമയം കുസാറ്റ് അലുമിനി അസോസിയേഷൻ ദുബായിൽ സംഘടിപ്പിച്ച പരിപാടിയിലെ തന്റെ സാന്നിധ്യത്തിൽ വിശദീകരണവുമായി പാകിസ്ഥാൻ മുൻ ക്രിക്കറ്റ് താരം തന്നെ രംഗത്ത് വന്നു. ഇന്ത്യക്കാർ ഞങ്ങളെ വേദിയിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. അതുപോലെ പാകിസ്ഥാൻ അസോസിയേഷൻ ദുബായ് ഹാളിൽ മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയതിന് പിന്നാലെയാണ് അഫ്രീദിയെ അങ്ങോട്ടേക്ക് വിളിക്കുന്നത്. എന്നിട്ടും കൂടുതൽ സംഭാവനകൾ ലഭിച്ച കൈപ്പടയിലുള്ള ഒരു പെയിന്റിംഗ് ഗിന്നസ് വേൾഡ് റെക്കോർഡ് ലഭിച്ചതിന്റെ ആഘോഷത്തിനായാണ് എത്തിയത്. അതുപോലെ PITയിൽ അഫ്രീദിക്ക് ഒരു ഫിറ്റ്നസ് സെന്ററും നടത്തുന്നുണ്ട്. തന്നെയും ഉമർ ഗുലുവിനെയും അപ്രതീക്ഷിതമായി ഇവിടെ കണ്ടപ്പോൾ ചില ഇന്ത്യക്കാർ വേദിയിലേക്ക് ക്ഷണിക്കുകയായിരുന്നുവെന്നും അഫ്രീദി പറഞ്ഞു. തങ്ങളെ കണ്ടതിന്റെ ആവേശത്തിലായിരുന്നു അവരെന്നും അവരെ കാണാനാണ് കുറച്ചു സമയം അവർക്കൊപ്പം ചിലവഴിക്കാൻ വേണ്ടിയാണ് താൻ എത്തിയതെന്നും അതിൽ തനിക്ക് അതിയായ സന്തോഷമുണ്ട് എന്നും അഫ്രീദി പറയുന്നു. ഇത്തരം വിമർശനങ്ങളും രോഷങ്ങളും അനാവശ്യമാണ് എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. അതുപോലെ തന്നെ ഖലീജ് ടൈംസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഇത്തരമൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. പ്രതിഷേധം തന്നെ അത്ഭുതപ്പെടുത്തിയെന്നും അതുപോലെ കായിക രംഗം രാഷ്ട്രത്തിന് അതീതമായി തന്നെ ഉയരണമെന്ന നിലപാടും തനിക്കുണ്ട് എന്നാണ് ആവർത്തിച്ചുറപ്പിച്ച് പറഞ്ഞിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ നടത്തിയിട്ടുള്ള സംഘർഷങ്ങളെ തുടർന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ നിരന്തരം ആക്രമണ മുറവിളി നടത്തിയ വിവാദ പാകിസ്ഥാൻ താരം ഷാഹിദ് അഫ്രീദിക്ക് ദുബായിൽ മലയാളി സംഘടന നടത്തിയ പരിപാടിയിൽ സ്വീകരണം നൽകിയത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇപ്പോൾ വിഷയം നടന്ന ഒരാഴ്ച പിന്നിടുമ്പോഴാണ് ആദ്യമായിട്ട് അഫ്രീദി പ്രതികരിക്കുന്നതും. അതേസമയം ഈ വിഷയത്തിൽ കടുത്ത വിമർശനവുമായി RSS മുഖപത്രം ഓർഗനൈസർ രംഗത്ത് വന്നിരുന്നു. പാക് ചാര സംഘടനയായ ISIക്ക് ഇതിൽ വ്യക്തമായ പങ്കുണ്ടെന്നാണ് ഓർഗനൈസർ ആരോപിച്ചത്.
ദുബായിൽ വെച്ച് നടത്തിയ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന ക്യൂബൻ പാക് ക്രിക്കറ്റ് താരം അഫ്രീദിക്ക് സ്വീകരണം നൽകിയത് കൃത്യമായ ആസൂത്രണത്തോടെയാണ് എന്നാണ് RSS മുഖപത്രം ഓർഗനൈസർ വ്യക്തമാക്കിയതും. ഇതോടുകൂടി തന്നെ ക്യൂബ UAE ഭാരവാഹികളുടെ നിറം ചാലിച്ച വാദമുഖങ്ങളെല്ലാം തന്നെ ഒറ്റ നിമിഷം കൊണ്ട് അഴിഞ്ഞു വീഴുകയാണ് ഉണ്ടായത്. ഇന്ത്യ പാക് യുദ്ധം, ഓപ്പറേഷൻ സിന്ദൂർ, പഹൽഗാം ഭീകരാക്രമണവും എല്ലാം വലിയ രീതിയിൽ ചർച്ചാ വിഷയമാകുന്ന സമയത്താണ് ഇന്ത്യയുടെ പ്രതിച്ഛായയ്ക്ക് കളങ്കം വരുത്തുന്ന രീതിയിൽ ഒരു സംഘം മലയാളി യുവാക്കൾ ഇന്ത്യയെ അധിക്ഷേപിച്ച് പാക് ക്രിക്കറ്റ് താരങ്ങൾക്ക് സ്വീകരണം നൽകിയതെന്നത് ശ്രദ്ധേയവും. പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലുള്ള ഹാളാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ഹാൾ. ഇവിടെ സാധാരണ നിലയിൽ ഇന്ത്യൻ പരിപാടികൾ അനുവദിക്കാറില്ല. പഹൽഗാം ഭീകരാക്രമണത്തിന്റെയും ഓപ്പറേഷൻ സിന്ദൂറിന്റെയും പശ്ചാത്തലത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നയതന്ത്ര ബന്ധം കടുപ്പിച്ചിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഈ ഹാൾ കൊച്ചിയിലെ കുസാറ്റിലെ അലൂമിനികളായ ദുബായിൽ ജോലി ചെയ്യുന്നവരുടെ സംഘം പരിപാടി സംഘടിപ്പിക്കാനായി തിരഞ്ഞെടുത്തതും. എങ്ങനെ അവർക്ക് ഈ ഹാൾ കിട്ടി എന്നതും വലിയൊരു ചോദ്യചിഹ്നമായി തന്നെ ഉയരുകയാണ്. News desk Karma News.